നമസ്കാരം.
നമസ്കാരം.
വൃശ്ചികോത്സവത്തിൽ ഇന്ന് ഓട്ടംതുള്ളൽ അവതരിപ്പിക്കുന്ന മരുത്തോർവട്ടം കണ്ണനാണ് നമ്മുടെ കൂടെ ഉള്ളത്. സാറിന്റെ അടുത്ത് വിശേഷങ്ങൾ, ഓട്ടംതുള്ളലിലെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ശീതങ്കൻ പറയാൻ അതിലെ വേഷവിധാനങ്ങളിലായാലും ബാക്കിയുള്ള വേഷത്തിലായാലും എന്താണ് വ്യത്യാസം അതൊന്ന് പറയാമോ?
തീർച്ചയായും. അപ്പോൾ ഇത് വ്യത്യസ്തമാക്കുന്നത് തുള്ളലിൻ്റെ മൂന്ന് തരം തുള്ളലുകളും മൂന്ന് വിഭാഗങ്ങളും ഓട്ടൻ, പറയൻ, ശീതങ്കൻ എന്ന് പറയുന്നത് താളങ്ങൾ കൊണ്ടും അതിൻ്റെ വേഷങ്ങൾ കൊണ്ടും അതിൻ്റെ അവതരണ ശൈലികൾ കൊണ്ടും മൂന്നിനെ വളരെയധികം വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. കാരണം ശീതങ്കൻ അവതരിപ്പിക്കുമ്പോൾ കുഞ്ഞൻ നമ്പ്യാർ ആശാൻ ഏറ്റവും ആദ്യമായി അവതരിപ്പിച്ചത് കല്യാണ സൗഗന്ധികം ശീതങ്കൻ തുള്ളലാണ് എന്നാണ് പറയപ്പെടുന്നത്. അത് കുരുത്തോല മയ്യാഭരണങ്ങളാക്കിയിട്ട് ആണ് ശീതങ്കൻ തുള്ളൽ അവതരിപ്പിക്കുന്നത്. എന്നാൽ പറയൻ തുള്ളൽ ചുവന്ന പട്ടുടുത്ത് ഒരു കാലിൽ മാത്രം ചിലങ്കയണിഞ്ഞ് ചെറിയ നാഗഭണക്കിരീടത്തോടു കൂടിയാണ് നമ്മൾ പറയൻ തുള്ളൽ അവതരിപ്പിക്കുന്നത്. ഓട്ടൻ തുള്ളൽ കുറച്ചുകൂടെ ജനകീയമാണ്, എല്ലാവർക്കും അറിയാം. ഓട്ടൻ തുള്ളൽ അവതരിപ്പിക്കുന്നത് വലിയ കിരീടവും അതുപോലെ തന്നെ മുഖത്ത് പച്ചയെഴുത്തും കച്ചയും എല്ലാം അണിഞ്ഞാണ് തുള്ളൽ അവതരിപ്പിക്കുന്നത്. വേഷം കൊണ്ടും താളം കൊണ്ടും എല്ലാം കൊണ്ടും വളരെയധികം വ്യത്യാസമായിരിക്കുന്ന മൂന്ന് തരം തുള്ളൽ വിഭാഗങ്ങളാണ് ഓട്ടനും പറയനും ശീതങ്കനും.
അങ്ങ് അവതരിപ്പിക്കുന്ന കീരത്തിലെ കഥാപാത്രം, ആ കഥേനെ പറ്റിയിട്ടൊന്ന് വിശദീകരിക്കാമോ?
ഇന്ന് കിരാതം തുള്ളൽ കഥ എന്ന് പറയുന്നത് തുള്ളലിൻ്റെ ഒരു പ്രത്യേകത, ഒരു അവതാരകൻ തന്നെ അല്ലെങ്കിൽ തുള്ളൽ കലാകാരൻ തന്നെ ഒത്തിരി കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ശൈലിയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അദ്ദേഹം തുള്ളൽ കലാകാരൻ പാടി അഭിനയിക്കുകയും പലതരം കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ശൈലിയാണല്ലോ തുള്ളലിന് വരുന്നത്. അപ്പോൾ അതിൽ കിരാതം എന്ന് പറയുന്ന കഥയിൽ പരമശിവനോട് പാശുപതാസ്ത്രം കരസ്ഥമാക്കുന്നതിന് വേണ്ടിയിട്ട് അർജുനൻ തപസ് ചെയ്യുന്നു. ഈ തപത്തിന്റെ വിവരം അറിയുന്ന പരമശിവൻ കാട്ടാളവേഷധാരിയായിട്ട് അർജുനൻ തപസ് ചെയ്യുന്നിടത്തെത്തുന്നു. അങ്ങനെ അവിടെ വെച്ചിട്ട് അർജുനൻ ഇത് കാട്ടാളധാരിയായ പരമശിവനാണെന്ന് തിരിച്ചറിയാതെ അദ്ദേഹവുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടുന്നു. അങ്ങനെ യുദ്ധത്തിൽ തോറ്റ് നിലംപതിക്കുകയാണ് അർജുനൻ. തിരിച്ചറിയുകയാണ് ഇത് തൻ്റെ ഇഷ്ടദേവനായ പരമശിവനാണെന്നും അദ്ദേഹം തനിക്ക് പാശുപതാസ്ത്രവും മറ്റനുഗ്രഹങ്ങളും നൽകുന്നതിനാണ് ഇവിടെ എത്തിച്ചേർന്നതെന്ന് തിരിച്ചറിവാണ് അദ്ദേഹത്തെ മാപ്പപേക്ഷിച്ച് അർജുനൻ പരമശിവനോട് മാപ്പപേക്ഷിച്ച് അനുഗ്രഹവും പാശുപതാസ്ത്രവും മറ്റും കരസ്ഥമാക്കുന്നു. ഇതിൽ തുള്ളൽ അവതരിപ്പിക്കുമ്പോൾ അർജുനൻ എന്ന കഥാപാത്രം വരാം, അതുപോലെ തന്നെ കാട്ടാള വേഷധാരിയായ സാക്ഷാൽ പരമശിവൻ വരാം, പാർവതി വരാം, അതുപോലെ തന്നെ ഇതിനകത്ത് ഉൾപ്പെടുന്ന ഒത്തിരി കഥാപാത്രങ്ങളുണ്ട്, സുരധരണികൾ, അങ്ങനെ ഒത്തിരി കഥാപാത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. ഒത്തിരി കഥാപാത്രങ്ങൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. തുള്ളൽ കിരാതത്തിൻ്റെ ഒരു പ്രത്യേകത അത് തന്നെയാണ്. വളരെയധികം കഥാപാത്രങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് കിരാതം കഥ നമ്മൾ നമ്പ്യാരാശാൻ രചിച്ചിരിക്കുന്നത്.
ദ്രൗപദിയോ
മാമുനിമാരുടെ വേഷം പൂണ്ട്,
മാമുനിമാരുടെ വേഷം പൂണ്ടതാ.
മാമുനിമാരുടെ വേഷം പൂണ്ട്,
ഈ മാമുനിമാരുടെ വേഷം പൂണ്ടതാ.
അമ്മുടെ മാമുനി ഈ മാമുനിമാർ യാമിനി തന്നിലുറക്ക വിളച്ച
ഈ മാമുനിമാരുടെ വേഷം പൂണ്ടവ, മാമുനിമാരുടെ വേഷം പൂണ്ടവ യാമിനി തന്നിലുറക്ക വിളച്ചു.
ആമയഹര രുചി തീർത്ഥ ജലങ്ങളിൽ,
ആമയകര രുചി തീർത്ത ജനങ്ങളിൽ,
ആമയഹര രുചി തീർത്ഥ ജലങ്ങളിൽ
ആമയകര രുചി തീർത്ത ജനങ്ങളിൽ,
ആമഗ്നന്മാരായി നടന്നു.
ആമയകര രുചി തീർത്ത ജനങ്ങളിൽ ആമക്തന്മാരായി നടന്നു. ആമക്തന്മാർ, ഈ ആമക്തന്മാരായി നടന്നു.
കൈതവരഹിതൻ.
Vrischikotsavam എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഭവമാണ്. കാരണം എൻ്റെ വളരെ ചെറിയ പ്രായത്തിൽ തൊട്ട് ഏകദേശം 30ഓ 35ഓ വർഷങ്ങളോളമായിട്ട് ഞാൻ ഈ വേദിയിൽ ഒരു തുടർ സാന്നിധ്യമാണ് എന്ന് തന്നെ എനിക്കൊരു അഭിമാനം ഉളവാക്കുന്ന കാര്യമാണ്. എനിക്ക് ഏറ്റവും അഭിമാനമാണ്, ഏറ്റവും സന്തോഷവും. കാരണം ഇത് എനിക്ക് ഏറ്റവും സന്തോഷം ഇരട്ടിക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ തുള്ളൽ കല തുടങ്ങിയിട്ട് ഇത് എൻ്റെ 40-ാമത്തെ വർഷത്തെ കംപ്ലീഷനാണ്. എൻ്റെ 5-ാമത്തെ വയസ്സിൽ 1985 ഞാൻ അരങ്ങേറ്റം കുറിച്ചിട്ട് അന്ന് തുടങ്ങി ഇന്ന് വരെയും തുള്ളൽ തന്നെ ജീവിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്. അപ്പം 30 വർഷങ്ങൾക്ക് മേളിലായി ഞാൻ ഈ വൃശ്ചികോത്സവത്തിന് പൂർണ്ണത്രയീശൻ്റെ മണ്ണിൽ തുള്ളൽ അവതരിപ്പിക്കുന്നു. വലിയൊരു അനുഭവമായിട്ട് തന്നെ ഞാനത് കരുതുന്നു.